എൻ്റെ പേര് വിനയ്. GUPS Kadakkarappally നിന്നാണ് വരുന്നത്. കുറച്ച് പത്രം വായിക്കൽ, അതുപോലെ കുറച്ച് കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ നോക്കി. പിന്നെ ഇതിനെപ്പറ്റി അറിയുന്നത് എൻ്റെ ഒരു ഫോർമർ ടീച്ചർ പറയുന്നതാണ്.
അയച്ചു തന്ന ലിങ്ക് വെച്ചിട്ടാണ്.
കുറച്ച് ഗസ് ചെയ്തിട്ടും എഴുതിയിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്.
ക്വിസിനോടൊക്കെ പൊതുവെ താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പിന്നെ പത്രം വായിക്കാൻ വേണ്ടി നമ്മളും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഡെയിലി പത്രം വായിക്കുക, ആ ഒരു കാര്യം മാത്രമേ അധികം ഇൻസിസ്റ്റ് ചെയ്യാറുള്ളൂ. ബാക്കി പിന്നെ വായന പൊതുവെ ഇഷ്ടമുള്ള ആളാണ് കുട്ടി. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും പുതിയ ബുക്കുകളൊക്കെ വായിക്കാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നമ്മൾ ക്വിസ് കോമ്പറ്റീഷന് പങ്കെടുക്കാറുണ്ടെങ്കിൽ പോലും ഒറ്റയ്ക്ക് വന്നപ്പോൾ അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു. എന്താവും ടീമായിട്ട് വരാതിരിക്കുമ്പോൾ, കുട്ടികളുടെ കൂടെ മത്സരിക്കുമ്പോൾ എത്രത്തോളം ആവും എന്നറിയില്ല. സന്തോഷമുണ്ട്.